ഇക്ക നമസ്കാരം.
നമസ്കാരം.
വളരെ വീണ്ടും കണ്ടു അല്ലേ?
വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്.
ഇപ്പോൾ വണ്ടി സ്റ്റോക്കുള്ളത് ഇന്നോവയും
ഇപ്പോൾ ഒരു ഇന്നോവയുണ്ട്, ഒരു ബ്രസ്സയുണ്ട്.
നമ്മുടെ ആദ്യത്തെ വീഡിയോ ക്രിസ്റ്റയുടെ വീഡിയോ, അത് കഴിഞ്ഞിട്ട് എത്ര വണ്ടി നമ്മൾ പുറത്തെടുത്തായിരുന്നു
പുറത്തുനിന്ന് നമ്മൾ ഏതാണ്ട് ഒരു 10-11 വണ്ടിയോളം എടുത്ത് പാർട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വിളിച്ചായിരുന്നു. ഒരു 10-50 പേര് കൂടുതൽ വിളിച്ചിട്ടുണ്ട്.
അല്ലേ?
അതിൽ ഒരു 10-11 വണ്ടിയോളം നമ്മൾ എടുത്തു കൊടുത്തിട്ടുണ്ട്.
ആ, അപ്പോൾ അത് ചിലവുണ്ട് കേട്ടോ.
ആ തീർച്ചയായിട്ടും.
പിന്നെ നമ്മുടെ ക്രിസ്റ്റ, ആ വണ്ടി സെയിലായി പോലായിരുന്നോ?
ആ ക്രിസ്റ്റ വീഡിയോ ഇട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ സെയിലായി.
സെയിലായല്ലേ? ഓക്കെ, എന്തായാലും സന്തോഷം.
ആ
ഇപ്പം അടുത്ത് വന്നേക്കുന്ന വണ്ടി ഇത് ഡൽഹി വണ്ടിയല്ലേ?
ഇത് ഡൽഹിയാണ്, പെട്ടെന്ന് NOC കിട്ടുന്ന വണ്ടിയാണ്.
അല്ലേ?
ആ
ഇത് മോഡൽ ഏതാ വണ്ടി?
ഇത് 2015 2015 വണ്ടി, GX.
15 വണ്ടിയല്ലേ? G4ആ? GX അല്ലേ? Okay okay, GX.
ആ നല്ല വണ്ടിയാണ്, ബോഡിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, മറ്റ് അപാകതകളും വലുതായിട്ടൊന്നുമില്ല. പിന്നെ 2015 വണ്ടിയല്ലേ, വണ്ടി ഇന്നോവയെ സംബന്ധിച്ച് നല്ല വൃത്തി വണ്ടിയാണ്.
ആ, ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡാണ്, Second ownership.
സെക്കൻഡ് അല്ലേ? Kilometre?
Kilometre ഇത് പിന്നെ 167 ഓടിയിട്ടുള്ളൂ വണ്ടി.
Genuine kilometer അല്ലേ?
Genuine kilometer, അതായത് 2023 വരെ പക്ക സർവീസാണ് വണ്ടി.
അല്ലേ?
ആ സർവീസ് ഹിസ്റ്ററി എല്ലാം ഉണ്ട് വണ്ടിക്ക്.
അതുപോലെ വേറൊരു കാര്യം, നമ്മളെല്ലാ വണ്ടിക്കും കിലോമീറ്റർ പക്കയായിരിക്കും അല്ലേ? ഗ്യാരണ്ടി ആയിരിക്കും അല്ലേ?
ആ നമ്മൾ അങ്ങനെയുള്ള വണ്ടിയേ എടുക്കത്തുള്ളൂ.
കാരണം അല്ലേ
അതായത് പക്കായിട്ടുള്ള വണ്ടി മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. ഞാൻ പോയിട്ട്, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ വീഡിയോ തന്നെ പറഞ്ഞതാണ്, അതായത് നമ്മളെടുക്കുമ്പോൾ ഏകദേശം ഒരു കിലോമീറ്റർ മാക്സിമം നമ്മൾ കുറഞ്ഞത് നോക്കി എടുക്കത്തുള്ളൂ. നല്ല ജെനുവിൻ കിലോമീറ്റർ ആണെങ്കിൽ മാത്രമേ വണ്ടി എടുക്കത്തുള്ളൂ.
എടുക്കത്തുള്ളൂ.
അതെ, അതിന് പക്ക ഗ്യാരണ്ടിയാണ്.
കിലോമീറ്ററിൽ പക്ക ഗ്യാരണ്ടിയാ
അതായത് 10ഓളം വണ്ടികൾ, ഞാനതാ പറയാം, 10ഓളം വണ്ടികളൊക്കെ നോക്കിയിട്ടായിരിക്കും നമ്മളൊരു വണ്ടി എടുക്കുന്നത്.
അല്ലേ?
പ്രത്യേകിച്ച് ഇന്നോവ ഇപ്പോൾ റയറാണ് അവിടെ, മനസ്സിലായോ?
അതിന് പകരം കുറച്ച് പാടായിക്കൊണ്ടിരിക്കും അല്ലേ?
ആ അത് ഇപ്പോൾ ഇച്ചിരി പാടാണ്. ഇപ്പോൾ കൂടുതലും ക്രിസ്റ്റായും ഫോർച്യൂണറും അങ്ങനെയൊക്കെയുള്ള പിന്നെ പ്രീമിയം വണ്ടിയിലൊക്കെ ഒരുപാട് ഡൽഹിയിൽ, ഇവിടുത്തെ കാര്യമല്ല, നമ്മുടെ ഡൽഹിയിലെ കാര്യമാണ്.
ഡൽഹിയിൽ. ആ, ഓക്കെ ഓക്കെ
അപ്പോൾ അവിടെ അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ മാക്സിമം നോക്കാൻ പറ്റുന്നതിൻ്റെ അത്രയും വണ്ടി നോക്കിയിട്ടാണ് ഒരു വണ്ടി എടുക്കുന്നത്. ചിലപ്പോൾ 3-4 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഒരു വണ്ടി ചിലപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഒത്തു കിട്ടുന്നത്.
Okay okay.
ഇതിൻ്റെ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇത് 2020 വണ്ടി.
ആ,
2020 പെട്രോൾ വണ്ടിയാണ്, ZXI ആണ്, അതായത് ടോപ്പ് എൻഡ് വേരിയൻറ്റ് പെട്രോള്. പിന്നെ എല്ലാം ഭാഗമെല്ലാം ഓക്കെയാണ്, മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ല.
ഓണർഷിപ്പോ?
പിന്നെ ഞാനൊന്നും ചെയ്തിട്ടില്ല ഈ വണ്ടി നമ്മളെടുത്ത്, നമ്മളൊന്നും പ്രത്യേകിച്ചൊന്നും പോളിഷോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല വണ്ടി.
അല്ലേ? ആ, വേറൊരു കാര്യം, ഇത് ഒറിജിനൽ കേരള വണ്ടി കേട്ടോ, റീവണ്ടിയല്ല.
ഇത് കേരള വണ്ടിയാണ് കേട്ടോ, നമ്മുടെ കേരളക്കാരനാണ്.
റീവണ്ടി എന്ന് പറഞ്ഞു, കാരണം റീവണ്ടി ചെയ്യുന്ന ആളായ കാരണേ
അതാ അല്ല, നമുക്കിതിപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ റീവണ്ടി മാത്രം, നമ്മുടെ നാട്ടിൽ ചെറിയ ചെറിയ വണ്ടികളായാലും നമുക്ക് അത്യാവശ്യം എടുക്കാൻ പറ്റുന്ന വണ്ടികളൊക്കെ നമ്മളെടുത്ത് ചെയ്യും.
നമ്മൾ ചെയ്യും, പറ്റുന്നെല്ലാം ചെയ്യും.
അതെ പറ്റുന്ന രീതിയിൽ നമ്മൾ നോക്കും, അത്രേ ഉള്ളൂ. അപ്പം ഇത് സെക്കൻഡാണ്.
ഇതിൻ്റെ ഓണർഷിപ്പ് എത്രയാ? സെക്കൻഡാ
ഇത് സെക്കൻഡ് ആണെങ്കിൽ ഒരു വീട്ടിൽ തന്നെ സെക്കൻഡ് ഓണർഷിപ്പായി. അതായത് ഒരു വീട്ടിലെന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠത്തിയുടെയും അനുജത്തിയുടെയും ഭർത്താക്കന്മാർ തമ്മിൽ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയ അങ്ങനെ സെക്കൻഡ് ഓണറായ.
അല്ലേ? കൈമാറിയ വണ്ടിയല്ലേ?
ജ്യേഷ്ഠനാണ് ഫസ്റ്റ് ഓണർ, അനിയനാണ് സെക്കൻഡ് ഓണർ.
ആ, സെക്കൻഡ് ഓണർ അല്ലേ?
അങ്ങനെ സെക്കൻഡ് ഓണർ ആയതാണ്.
ഇത് ഹിസ്റ്ററിയൊക്കെ പക്കയുള്ള വണ്ടിയല്ലേ?
ഹിസ്റ്ററിയൊക്കെ പക്കമുള്ള വണ്ടി. മറ്റേ 40,000-ത്തിന്റെ സർവീസ് വരെ ചെയ്തിട്ടേക്കും. അതായത് 36,000 വണ്ടി ഓടിയിട്ടുള്ളൂ, പക്ഷേ സർവീസ് 40,000-ത്തിന്റെയും ചെയ്തു.
അല്ലേ? അല്ലേ?
ഇനി എടുക്കുന്നവർക്ക് എടുത്ത് ഓടുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ചെറിയ എന്തെങ്കിലും ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
റീപ്ലേസ് തട്ട മുട്ട അങ്ങനെ ഒന്നും ഇല്ലല്ലേ? ഗ്ലാസ് മാറിയിട്ടൊന്നുമില്ല വണ്ടിയുടെ?
ഗ്ലാസ്സൊന്നും മാറിയിട്ടില്ല, എല്ലാം ഒറിജിനൽ ഗ്ലാസും കാര്യങ്ങളൊക്കെ.
പക്കയല്ലേ?
മറ്റ് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം വണ്ടിയൊക്കെ പക്കാണ്.
പക്ക വണ്ടിയാണ്. ഓക്കെ, അപ്പം നമുക്ക് തിരിച്ച് ഇതിലേക്ക് തന്നെ വരാം. ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വണ്ടിക്ക് മേലുള്ള തട്ട മുട്ട ആക്സിഡൻറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്കകത്ത്?
ഇത് തട്ടോ മുട്ടോ ആക്സിഡൻ്റ് ഒന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെൻ്റ് ഉണ്ട്. അത് അവിടുത്തെ കാര്യങ്ങൾ സെപ്പറേറ്റ് അറിയാമല്ലോ, അവിടുത്തെ പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
ഉണ്ട്
അപ്പം ഇതിൻ്റെ ഫ്രണ്ട് ബാക്കിയെല്ലാം ഒറിജിനൽ ഗ്ലാസ്സാണ് കിടക്കുന്നതെല്ലാം, ബാക്കിയെല്ലാം ഒറിജിനൽ ഗ്ലാസ്സാണ്.
അല്ലേ? മേജറായിട്ടുള്ള തട്ട മുട്ട ഇടിയൊന്നും വണ്ടിക്ക് തന്നിട്ടില്ലല്ലോ
മറ്റ് തട്ടോ മുട്ടോ ഇടിയോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി പക്കാണ്, ക്വാളിറ്റിയാണ് വണ്ടി.
അല്ലേ? ടയറൊക്കെ ആണുള്ളൊരു
നല്ല ബോഡി ക്വാളിറ്റിയൊക്കെ നല്ല സൂപ്പറാണ് വണ്ടി, ഓടിക്കാൻ നല്ല സുഖമാണ്.
ആ
ടയറൊക്കെ അത്യാവശ്യമുണ്ട്. ഇതൊരു നമ്മളൊരു 60-70% പറയുന്നുള്ളൂ.
അല്ലേ? അപ്പം ഞാനേ വണ്ടി ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. ഇതൊക്കെ പെയിൻ്റൊക്കെ കമ്പനി പെയിൻറ്റ് വരുന്ന വണ്ടിയല്ലേ? വേറെ ബമ്പറൊക്കെ അല്ലാണ്ടുള്ള മെയിൻ
ഇത് ബമ്പറൊക്കെ ഇത് വരിക അല്ല, ഇതെല്ലാം കമ്പനി പെയിൻറ്റാണ്. നല്ല പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ, മറ്റ് കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും വണ്ടിക്കകത്ത്, നല്ല ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
നിൽക്കുന്ന വണ്ടിയല്ലേ? ഓക്കെ, ഒന്ന് നോക്കി. ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും
അത് പുതിയ നല്ല സീറ്റാണ്, ഇന്നോവയുടെ തന്നെ നല്ല സീറ്റ്, നല്ല വെറൈറ്റിയാണ്, വെറൈറ്റി ആയിട്ടുള്ള സീറ്റാണ്.
നീറ്റാട്ടോ. പുതിയ സീറ്റ് കവറാണെന്ന് പറയാം. നല്ല സീറ്റ് കവറാണല്ലോ. ആ, ഇത് വെറൈറ്റി അല്ലേ? ഞാൻ അങ്ങനെ ഉണ്ടല്ലോ സീറ്റ് കവർ കൊള്ളാം.
പിന്നെ വണ്ടി 8 സീറ്റാണ് കേട്ടോ, 8 സീറ്ററാണ്.
ഡാഷൊക്കെ ആണെങ്കിലും 8 സീറ്റർ അല്ലേ?
അതായത് നല്ലോണം ഒരു 2 കുടുംബത്തിനൊക്കെ യാത്ര ചെയ്യാം.
അതുപോലെ ബാക്കി നിന്നുള്ള വ്യൂ, സൈഡിൽ നിന്നുള്ള വ്യൂ എല്ലാം പക്കയാട്ടോ. വേറെ ഒന്നും ചെയ്യല്ല വണ്ടിക്കകത്ത്, എടുക്കുക ഓടിക്കുക. പിന്നെ നമുക്കുണ്ടല്ലോ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. അതുപോലെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇൻറ്റീരിയറൊക്കെ നോക്കി നീറ്റാട്ടോ. ഡാഷൊക്കെ ആണെങ്കിലും അടിപൊളിയാണ്. പിന്നെ ഒരു ഈ സെറ്റൊന്നും മാറിയ കൊള്ളായിരിക്കും അല്ലേ? ഇത് പഴയ സെറ്റാണെന്ന് തോന്നുന്നല്ലേ?
സെറ്റ് അത് സെറ്റ് മാറണം. പക്ഷെ സംഭവം സെറ്റ് കേട്ടോ, അടിപൊളി, നല്ല നല്ല JVCയുടെ സൂപ്പർ സെറ്റാണ്.
അല്ലേ? JVCയുടെ സാധനമല്ലേ? പക്ഷെ അതൊരു
പക്ഷേ ഇത് ഇപ്പോഴത്തെ മോഡലിന് പറ്റത്തില്ല എന്നുള്ളൂ.
പറ്റത്തില്ല
പക്ഷെ കിണ്ണനാണ് സെറ്റ്, സൂപ്പർ സാധനം.
അല്ലേ? റൂഫൊക്കെ ആണെങ്കിലും നോക്കി വേറെ വിഷയങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് AC എന്നിട്ട് നോക്കാം. AC ഒക്കെ നല്ല കൂളിംഗ് ഉണ്ടല്ലേ?
നല്ല നല്ല
AC ഒക്കെ പക്കയാട്ടോ.
വയ്യാതെ നല്ല വെയിലത്ത് കിടക്കുമല്ലേ.
വേറെ ഒന്നും ചെയ്യില്ല വണ്ടിക്ക്, വേറെ പണിയൊന്നും പിന്നെയൊന്നുമില്ല അല്ലേ? ഒരു വിഷയമില്ല.
ഇല്ലില്ല, ഒന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ വന്ന് ചെറിയ കഴുകി ഒന്ന് വൃത്തിയാക്കി അത്രേ ഉള്ളൂ, അല്ല വേറെ ഒന്നും ചെയ്തിട്ടില്ല.
സെക്കൻഡ് റോ ആണെങ്കിലും മോശം പറയുന്നൊന്നുമില്ല. കണ്ടോ, നീറ്റാട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അകത്തെ കാഴ്ചകൾ. നമുക്ക് എഞ്ചിൻ റൂമൊന്നും കണ്ടാലോ
ഇഞ്ച റൂമൊക്കെ പക്കാണ്, മറ്റു പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നല്ല നല്ല നോക്ക്, നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്രോണാണെങ്കിൽ അപ്രോണൊക്കെ നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
അല്ലേ? ഒന്ന് സ്റ്റാർട്ട് ചെയ്തേക്കാം.
ഒന്ന് റേസ് ചെയ്യോ ചെറുതായിട്ട്? Okay okay. അപ്പോൾ ലാസ്റ്റ് കാര്യം, 15 മോഡൽ GX അല്ലേ? ലാസ്റ്റ് തന്നെ വിലക്ക് കൊടുക്കും.
ഇത് നമുക്ക് NOCയിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 7,40,000 രൂപയ്ക്ക് കൊടുക്കും.
7.40.
7,40,000 ലാസ്റ്റ് ഫൈനൽ റേറ്റ് കൊടുക്കും.
നമ്പറാക്കണമെങ്കിലോ?
നമ്പരാക്കിയാണെങ്കിൽ ഏതാണ്ട് 8,30,000 രൂപയ്ക്ക് കൊടുക്കും.
അല്ലേ, 8.30-ന്.
8.30 നമ്പരാക്കി കൊടുക്കും.
ഈ നമ്പറൊക്കെ കഴിഞ്ഞാൽ എത്ര ലോൺ കയറും വണ്ടിക്ക് ഏകദേശം?
ഇത് ഇവിടെ നമ്പരാക്കി കഴിഞ്ഞാൽ ഏകദേശം ഒരു 6,000 രൂപയൊക്കെ കയറും.
6 രൂപ കയറും അല്ലേ?
6,000 രൂപയൊക്കെ കയറും.
അതുപോലെ NOCക്ക് എത്ര ദിവസം ഡിലേ വരും?
ഡൽഹി വണ്ടി ആയതുകൊണ്ട് നമുക്കൊരു 7 വർക്കിംഗ് ഡേ.
7 ദിവസം മതി അല്ലേ?
7 വർക്കിംഗ് ഡേ മതി. 10 ദിവസത്തേക്കുള്ളിൽ നമുക്ക് NOC എടുത്തവരുടെ വീട്ടിൽ കൊടുക്കുക.
ഓക്കെ
അതായത് 7 ദിവസം മതി, 7 വർക്കിംഗ് ഡേ മതി. എല്ലാം 10 ദിവസം കൊണ്ട് NOC കിട്ടും.
ഓക്കെ. അപ്പോൾ നമുക്ക് കുറേ എൻക്വയറി വരാറുണ്ട്, Genuine kilometer ഓടിയ ഇന്നോവ ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വണ്ടി കിടപ്പുണ്ട്. അപ്പോൾ സ്ഥലം ഒന്ന് പറഞ്ഞാലേ
ഇത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി തഴവ എന്ന് പറയും.
അല്ലേ? അപ്പോൾ നമ്പർ ഞാൻ കൊടുത്തേക്കാം, വിളിക്കുക, വരിക, വണ്ടി കാണുക അല്ലേ, എടുത്തോണ്ട് പോവുക.
വണ്ടിയാണ്, വണ്ടി വന്ന് എടുത്തുകൊണ്ട് പോവുക. നല്ല സുന്ദരമായ വണ്ടിയാണ്.
അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. ഇതിനെപ്പറ്റി ഞാൻ പറഞ്ഞത് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം ഇത്
ഇതിപ്പോൾ കേരള വണ്ടിയാണ്, മറ്റൊന്നും നോക്കാനില്ല. 2020 വണ്ടി. മറ്റ് പ്രശ്നങ്ങളോ കാര്യങ്ങളോ അപകടങ്ങളോ ഒന്നുമില്ല, ഒന്നും നോക്കാനില്ല. പിന്നെന്ന് വെച്ചാൽ ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ, മെയിനായിട്ടുള്ള സ്ക്രാച്ചുകളൊക്കെ ഉണ്ട്.
നല്ല നിറമല്ലേ വണ്ടി, നല്ലൊരു എടുപ്പുള്ള പെയിൻറ്റാണ്,
നല്ല ഇത് എന്ന് വെച്ചാൽ ഇച്ചിരി റെയറായിട്ടുള്ള കളറാണ്, കാരണം കിട്ടാനും ഇച്ചിരി ഇതാണ്.
ഡ്യൂൾ ടോൺ വരുന്നതല്ലേ വണ്ടിക്കകത്ത്
വണ്ടിയുണ്ട്, വൈറ്റാണ് കൂടുതലും. ഈ വണ്ടി കൂടുതലും വൈറ്റല്ലേ ഇറങ്ങുന്നത്. അപ്പോൾ ഇതുണ്ട്, ഇത് ഒരുപാട് ആഗ്രഹിച്ചു വരുന്ന ടീമുകളുണ്ട്.
അല്ലേ? പക്ക നീറ്റാ വണ്ടി, കമ്പനി അലോയ് കാര്യങ്ങൾ അതൊന്നും മാറിയിട്ടൊന്നുമില്ല. പിന്നെ steering control, push start button, പിന്നെ പവർ മിറർ, കമ്പനി സ്റ്റീരിയോ എല്ലാ സംഭവം വരുന്നുണ്ട് കേട്ടോ. AC ഒക്കെ ഞങ്ങൾ പക്കയായിട്ട് വണ്ടി, ഒന്നും ചെയ്യലാത്ത വണ്ടിയാണ് അല്ലേ, പക്ക നീറ്റ് വണ്ടി.
പവർ വിൻഡോ
അതുപോലെ വണ്ടിക്ക് വേറെ റീപ്ലേസ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. ഗ്ലാസ്സൊന്നും ഒന്നും മാറിയിട്ടില്ലല്ലോ, ഒരു സാധനം മാറിയിട്ടില്ല.
ഒന്നും മാറിയിട്ടില്ല, ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല. ഗ്ലാസ്സൊക്കെ പക്കാ എല്ലാം ഉണ്ട്, ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടി.
എല്ലാ റെക്കോർഡൊക്കെ ഉണ്ടല്ലേ, ഹിസ്റ്ററിയൊക്കെ വണ്ടിയല്ലേ, എല്ലാ വണ്ടിയല്ലേ. ഇതൊക്കെയാണ് വണ്ടി ലുക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഈ വണ്ടി ലാസ്റ്റ് ഞാൻ വില കൊടുക്കാം
ലാസ്റ്റ് ഇത് നമുക്ക് 8,15,000 രൂപയ്ക്ക് കൊടുക്കാം.
8.15,
8.15. പിന്നെ ദീപുവിൻ്റെ വീഡിയോ കണ്ടിട്ട് വരുന്ന പാർട്ടിയാണെങ്കിൽ ഫൈനൽ റേറ്റ് 7,90,000 രൂപയ്ക്ക് കൊടുക്കാം.
7.90.
7,90,000 രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
എത്ര ലോൺ കയറും വണ്ടിക്ക്?
ലോൺ 7 ലക്ഷം രൂപ വരെ കിട്ടും. 7 ലക്ഷം രൂപ വരെ ലോൺ കിട്ടും വണ്ടി കൊണ്ട്.
7 രൂപ കിട്ടും അല്ലേ? അപ്പോൾ 90 രൂപ വണ്ടി കൊണ്ടുപോകാം അല്ലേ?
ഇനി ഞാൻ ഡൽഹിയിൽ ഒരു പാർട്ടിക്ക് ഓർഡറുണ്ട് എനിക്ക്. പാർട്ടിക്ക് ഞാൻ മിക്കവാറും അടുത്ത ശനിയാഴ്ച പോകാൻ സാധ്യതയുണ്ട്.
കയറുമല്ലേ?
അപ്പം ആർക്കെങ്കിലും വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ വിളിക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ ചില ആളുകൾ പറയാറുണ്ട്, നിങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങൾക്കൂടെ വണ്ടി നോക്കാൻ.
അത് തന്നെ. ഓക്കെ ഓക്കെ
പക്ഷേ അങ്ങനെ നോക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാടാണ്.
അല്ലേ?
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുന്ന വഴിക്ക് എന്ന് കാരണം എന്ന് പറഞ്ഞാൽ അവരുദ്ദേശിക്കുന്ന വണ്ടി ആയിരിക്കത്തില്ല വേറൊരു പാർട്ടിക്ക് നോക്കുന്നത്.
ഓ
അപ്പോൾ നമ്മൾ പോകുന്ന സമയത്തെന്ന് പറഞ്ഞാൽ അവർക്ക്, അതായത് പാർട്ടിക്ക് വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അവർ നമ്മളെ വിളിക്കുക. നമ്മൾ ചെറിയൊരു അഡ്വാൻസ് നമുക്ക് ചെയ്യണം. കാരണം ഒരു അഡ്വാൻസ് നമ്മൾ പറയും, അത് നമ്മൾ വിളിക്കുമ്പം പറയും. ആ അഡ്വാൻസ് ചെയ്യുക, നമ്മളവർക്ക് വേണ്ടി വണ്ടി നോക്കാൻ പോകും. വണ്ടി നോക്കി കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് അവർക്ക് വണ്ടി വേണ്ട, അവർക്ക് ഇഷ്ടപ്പെടുന്ന വണ്ടിയാണെങ്കിൽ അതിൻ്റെ ഹിസ്റ്ററി എല്ലാം എടുത്ത് പക്ക ആണെങ്കിൽ കാര്യങ്ങൾ പറയും. താല്പര്യമുണ്ടെങ്കിൽ അവരെടുക്കുക എന്നുള്ളേ ഉള്ളൂ.
അല്ലേ?
അപ്പം ഈ പാർട്ടിക്ക് വേണ്ടി നോക്കാൻ പോകുമ്പം ആ പാർട്ടിക്ക് വേണ്ടി മാത്രമായിരിക്കും നമ്മൾ നോക്കാൻ പോകുന്നത്. കാരണം പോകുന്ന വഴിയിൽ ചിലപ്പം പോകുന്ന വഴി നോക്കും, പക്ഷേ അത് ചിലപ്പം ഇവിടുന്ന് നമ്മൾ ചിലപ്പോൾ ഒരു 3 മണിക്കൂറൊക്കെ യാത്ര ചെയ്ത് പോകേണ്ട സ്ഥലങ്ങളായിരിക്കും നമ്മൾ പോകുന്ന വഴിയിൽ നിന്ന്.
ഓ ഓക്കെ ഓക്കെ.
ചിലപ്പോൾ നമ്മളൊരു ദിവസം പോകുമ്പം ഒരു 12 മണിക്കൂർ നമ്മൾ അല്ലെങ്കിൽ 8 മണിക്കൂർ നമ്മൾ പോകുന്ന വഴിയാണെങ്കിൽ അവിടുന്ന് ചിലപ്പോൾ നമുക്കൊരു 3 മണിക്കൂർ കൂടെ പോകേണ്ടി വരും അടുത്ത ആളുടെ വണ്ടി നോക്കാൻ ചിലപ്പോൾ പോകേണ്ടത്.
ആ നോക്കാനായിട്ട്
കാരണം നമ്മൾ വിളിച്ച് ഓരോന്ന് കോൺടാക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ പോകുന്നത്.
അല്ലേ?
പിന്നെ ചിലപ്പോൾ പാർട്ടിയുടെ ആയിരിക്കും, ചിലപ്പോൾ ഡീലർമാരുടെ കയ്യിൽ നിന്നായിരിക്കും. പറഞ്ഞു മനസ്സിലായി. അപ്പോൾ അങ്ങനെ പല ഭാഗത്തും കിടക്കുമ്പോൾ അതനുസരിച്ച് ഓരോരുത്തർ പറയുന്നതനുസരിച്ചാണ് നമ്മൾ വണ്ടി നോക്കാൻ പോകുന്നത്. നമ്മൾ ഇവിടെ ഉള്ളതിൽ കൂടുതൽ കഷ്ടപ്പാടാണ് അവിടെ.
അല്ലേ?
മനസ്സിലായി? അത് അവിടെ വന്ന് കൂടുതലും പാർട്ടികൾ എൻ്റെ കൂടെ വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പാർട്ടി എൻ്റെ കൂടെ വന്ന് വണ്ടി എടുക്കണമെന്ന്, കാരണം അവർക്കത് മനസ്സിലാവും അന്നേരം.
അല്ലേ?
പറഞ്ഞു മനസ്സിലായി? അത്ര നമ്മൾ നല്ല കഷ്ടപ്പാട് ഇതിനകത്തുണ്ട്. പേയ്മെൻറ്റ് എന്ന് പറയുന്നത് ഇപ്പം നമ്മളിപ്പോൾ വണ്ടി എടുത്ത് കൊടുത്തവരായാലും ശരി, അവിടെ നിന്ന് എന്നെപ്പോലെ വണ്ടി എടുക്കുന്ന വേറെ ടീമുകളുമുണ്ട്, അവർ എടുത്ത് കൊടുക്കുന്നവരുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഒന്നീ ഡയറക്റ്റായിട്ട് നമ്മൾ ഈ പിന്നെ എടുക്കുന്ന പാർട്ടിയുടെ അക്കൗണ്ടിലോട്ട് പൈസ അയക്കുക.
ഉം.
അത് നമ്മൾ എടുക്കുമ്പം തന്നെ ഫസ്റ്റിൽ നമ്മൾ വണ്ടി സംസാരിച്ചെല്ലാം ഡീലിങ് ആകുവാണെങ്കിൽ അന്നേരം തന്നെ ഒരു അഡ്വാൻസ് ചെയ്യുക.
ഉം.
എന്നിട്ട് അവർക്ക് പൈസ അന്നേരം പിന്നെ ചില ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ അന്നേരം പറ്റത്തില്ല, ചിലപ്പം ഒരു ദിവസത്തേക്ക് ഡിലേ വരാം.
ഉം. ഉം.
അപ്പോൾ ചിലപ്പോൾ ആ ഒരു ദിവസമോ അല്ലെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ ആ പൈസ അവരുടെ അക്കൗണ്ടിലോട്ട്, അതായത് ഡയറക്റ്റ് അവരുടെ അക്കൗണ്ടിലോട്ട് ഇടുക.
ഇടുക,
പിന്നെ അവരെ വിശ്വാസക്കുറവാണെങ്കിൽ എൻ്റെ അക്കൗണ്ടിലോട്ടായാലും ഇടാം, എൻ്റെ അക്കൗണ്ടിലോട്ടായാലും ഇട്ടാൽ മതി.
ഇടാം അല്ലേ?
പറഞ്ഞു മനസ്സിലായി? ധൈര്യമായിട്ട് നമ്മൾ വിശ്വസിച്ച് നിങ്ങൾക്ക് വണ്ടി എടുക്കാം.
കാരണം അത് ഞാൻ പറയാം, കാരണം 10 11 വണ്ടിയല്ലേ, 11 വണ്ടി ഒരു മാസം ആയി വീഡിയോ ചെയ്തിട്ട്, ഒരു മാസം ആയിട്ടില്ല
ആ ഇപ്പോൾ 11 വണ്ടിയോളം എടുത്തു കൊടുത്തിട്ടുണ്ട്. ഒരു മാസമായിട്ടില്ല എനിക്ക്. ഞാൻ ഈ 11 വണ്ടിയോളം എടുത്തു കൊടുത്തതെന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ എനിക്കൊരു 15 ദിവസത്തിനകത്ത് വെച്ചാണ്. 15 ദിവസം ഞാൻ അവിടെ നിന്ന് എല്ലാം കൂടെ കണക്ക് കൂട്ടുമ്പോൾ വണ്ടി എടുത്തു കൊടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 9 ദിവസം 10 ദിവസത്തിനകത്ത് വെച്ചാണ് ഈ 11 വണ്ടിയോളം സെയിൽ ചെയ്യാൻ പറ്റും.
അല്ലേ? അല്ലേ? നമ്മുടെ ഫസ്റ്റ് വീഡിയോ നോക്കി അറിയാം, അതിൽ പറയേണ്ട എല്ലാ കാര്യങ്ങളും. അത് കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്.
എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ആ ആ 2 പ്രാവശ്യം പോയി അടുപ്പിച്ചിട്ടുണ്ടോ ഈ അത് രണ്ടാമത്തെ പ്രാവശ്യം.
2 പ്രാവശ്യം കഴിഞ്ഞിട്ട് പോയല്ലേ, 2 പ്രാവശ്യം പോയിരുന്നല്ലേ?
ആദ്യത്തെ പ്രാവശ്യം എനിക്ക് വണ്ടി എടുക്കാനായിട്ടും പിന്നെ വേറെ 1-2 ടീം ഓർഡർ വന്ന് അവരെല്ലാം അവിടെ പോയത്. രണ്ടാമത് പാർട്ടിക്ക് വേണ്ടിയിട്ട് എടുക്കാൻ പോയത്. പാർട്ടിക്ക് രണ്ടാമത് പോയപ്പോഴാണ് ഞാൻ 7 വണ്ടിയോളം എടുക്കുന്നത്.
അല്ലേ?
മൊത്തം പാർട്ടിക്ക് എടുത്തത് 7 വണ്ടി എടുത്തത്.
അല്ലേ?
ഒന്ന് പിന്നെ ദീപുവിനുൾപ്പെടെ
അത് എനിക്ക് ഉൾപ്പെടെ ഞാനും ഉണ്ടാക്കി കൊടുത്തല്ലോ
എടുത്തത് ആ ഒരു ഇതിൽ മൈൻഡിലാണ്.
അല്ലേ?
അപ്പോൾ ആ രണ്ടാമത് പോയപ്പോഴാണ്. ആദ്യം പോയപ്പോൾ ഒരു 4 വണ്ടിയൊക്കെ നമ്മുടെ സെയിലായുള്ളൂ. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഓർഡറും പ്രകാരം പോയതാണ്, പാർട്ടിയുടെ ഓർഡറും പ്രകാരം പോയത്, ദീപുവിൻ്റെ ഉൾപ്പെടെ.
അല്ലേ?
അങ്ങനെ പോയി എല്ലാവർക്കും വണ്ടി എടുത്തു കൊടുത്തു.
എല്ലാവരും ഹാപ്പിയാ
എല്ലാവരും ഹാപ്പിയാണ്, സന്തോഷമാണ്. വിളിച്ച് സന്തോഷം, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, നല്ല കമൻറ്റും.
അല്ലേ?
അതുപോലെ തന്നെ കുറേ പേര് വിളിച്ചിട്ട് നമുക്ക് ഡൽഹിയിൽ നിന്ന് അത് ഫിനാൻസ് ചെയ്ത് തരാൻ പറ്റുമോ, ഫിനാൻസ് ചെയ്ത് തരാൻ. ഒരിക്കലും നമുക്ക് അവിടെ നിന്ന് എടുക്കുമ്പോൾ ഫിനാൻസ് ചെയ്തെടുക്കാനൊക്കത്തില്ല. നമ്മൾ അങ്ങനെയുള്ള ഒരു അറിവ് എൻ്റെ കയ്യിലില്ല. അതായത് ഡൽഹിയിൽ നിന്ന് ഫിനാൻസ് ചെയ്ത് കിട്ടത്തില്ല.
നമ്മളിപ്പം നമ്മളെ വണ്ടി നമ്മളിപ്പോൾ 10 രൂപ, അതായത് കുറച്ച് റേറ്റ് കുറച്ചെടുക്കാനാണല്ലോ നമ്മൾ അവിടുന്ന് വണ്ടി എടുക്കുന്നത് കൂടുതലും. അപ്പോൾ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പൈസ അഡ്ജസ്റ്റ് ചെയ്ത് വണ്ടി എടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നമുക്ക് ഇവിടെ കൊണ്ടുവന്നിട്ട് ലോൺ ചെയ്യാം. കാരണം NOC നിങ്ങൾ മാറി കയ്യിലൊക്കെ വരും, വന്ന് ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾ ബാക്കി എമൗണ്ട് അടച്ച് നിങ്ങൾ പേര് മാറിയാൽ മതി. പക്ഷേ പൈസ അപ്പോഴത്തേക്ക് ബാക്കിയുള്ള പൈസ അവിടെ കൊടുക്കേണ്ട പൈസ നിങ്ങൾ റോൾ ചെയ്ത് കറക്റ്റ് ചെയ്യുക.
അല്ലേ?
കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക്, അല്ലാതെ ഫിനാൻസ് കിട്ടാൻ മാർഗം കുറവാണ്. ഇവിടെ വന്ന് നമുക്ക് പിന്നെ നമ്പരായതിന് ശേഷമേ നമുക്ക് ലോൺ കിട്ടത്തുള്ളൂ.
നമ്പറാക്കണം. ഓക്കെ, ഇപ്പോൾ വേറൊന്നും പറയാനില്ല. നമ്മൾ
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
സ്ഥലം പറഞ്ഞായിരുന്നു ഇവിടെ.
സ്ഥലം ഇത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി തഴവ എന്ന് പറയുന്ന സ്ഥലത്താണ്.
തഴവ അല്ലേ? അതിൻ്റെ പേര് ഞാൻ ഫസ്റ്റ് ചോദിക്കാൻ വിട്ടുപോയി.
അതെ, ഷാജഹാൻ.
ഷാജഹാൻ ഇക്ക അല്ലേ? ഓക്കെ വീണ്ടും കാണാം.
Okay okay okay.